ം നന്നാക്കാത്ത നാളെ സ്വർഗത്തിൽ കിടക്കൂല എന്ന് മുഹമ്മദ് റസൂൽ ാഹുലൈ വസ്ലം അഥവാ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് ഒരൊറ്റ ഒരു ചിന്തയാണുണ്ടാവുക അവർക്ക് ആർക്കും കോപം ഉണ്ടാവൂല ഇന്ന് നമ്മൾക്ക് എത്ര പേർക്ക് പരസ്പരം കോപമുണ്ട് മറ്റൊരാളോട് അസൂയുണ്ട് മറ്റൊരാളോട് കോപമുണ്ട് പരസ്പരം പരസ്പരം അസൂയയുമില്ല ഇതില്ലേ കോപമില്ലേ നാളെ സ്വർഗം കൊട്ടും കോപമുണ്ടോ െങ്കിലും വേണ്ടാത്ത ചിന്തകളുണ്ടോ ആരെ കുറിച്ചെങ്കിലും വൈരാഗ്യമുണ്ടോ ആരോടെങ്കിലും പകയുണ്ടോ എങ്കില് ഒരാൾക്കും നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് അതുകൊണ്ട് ദേഷ്യമില്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം അസൂയയില്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം നൽകി അനുഗ്രഹിക്കട്ടെ അപ്പൊ ആദ്യം പോകുന്നവരുടെ മുഖം പതിനാലാം രാവിന്റെ ചന്ദ്രനെ പോലെ പ്രകാശിപ്പിക്കുമെന്നാണ് അപ്പൊ ഈ പ്രകാശം കിട്ടാനുള്ള അമലുകൾ എന്തൊക്കെയാണ് പ്രകാശിക്കണം എന്നാണല്ലോ പറയുന്നത് പ്രകാശം ലഭിക്കാനുള്ള അമലുകൾ എന്തൊക്കെയാണ് ഹബീബ് അലൈഹി പരിശുദ്ധ കരീം പരിശുദ്ധമായ ഖുർആൻ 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 നന്നായി പാരായണം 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 ചെയ്യണം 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 സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത് നമ്മൾക്ക് ചവായ പാതയാണ് സിറാത്തുൽ മുസ്തഖീമാണ് വന്നൂറുൽ മുബീൻ

നിങ്ങൾക്കറിയില്ല എന്താണ് ഈ കിച്ചാബെന്ന് നിങ്ങൾക്കറിയില്ല എന്താണ് ഈ ഖുർആാനെന്ന് വലൽ ഈമാൻ എന്താണ് ഈമാൻ എന്ന് നിങ്ങൾക്കറിയില്ലൂറൻ ീപി മന്നഷ ഉമിൻ എൻറെ അടിമകളിൽ എല്ലാവർക്കും ആ വെളിച്ചം ഞാൻ നൽകൂല എൻറെ അടിമകളിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു പ്രകാശം ഞാൻ നൽകുമെന്ന് പരിശുദ്ധ ഖുറാൻ ഒരു ആ ം ഞാൻ എല്ലാവർക്കും ആ വെളിച്ചം ആർക്കാണോ ഞാൻ നൽകുന്നത് അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ നൽകുള്ളൂ അതുകൊണ്ട് ഈ പ്രകാശം ആരാണോ മുറുകെ പിടിക്കുന്നത് അവർക്ക് അവരുടെ അവരുടെ ശരീരത്തിൽ വെളിച്ചമുണ്ടാകും ആളെ ആഹ്ലത്തിൽ വെളിച്ചമുണ്ടാകും ആ ഒരു വെളിച്ചം നമ്മൾക്ക് നൽകുമാറാവട്ടെ

നിങ്ങൾ മുറുക പിടിക്കണമെന്ന് മുഹമ്മദ് പറഞ്ഞില്ലേ രണ്ടു കാര്യം ഞാൻ നിങ്ങൾ കിട്ടുതരാമെന്ന് ഞാൻ പോവുകയാണ് ഞാൻ യാത്ര ചോദിക്കുകയാണ് യാത്ര ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകാനുള്ളത് രണ്ടേ രണ്ട് വിഷയങ്ങളാണ് അതിലൊന്ന് ഖുർആാനാണ് രണ്ടെ സുന്നച്ചുകളാണ് ഈ രണ്ട് കാര്യം നിങ്ങൾ മുറുക പിടിച്ചാൽ ഇത് മുറുക പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടൂല എന്ന് മുഹമ്മദു റസൂൽ ാഹുലി വസ്ല്ലം സിന്നസുകളും ആരൊക്കെയാണോ മുറുക പിടിക്കുന്നത് അവർ ഒരിക്കലും പരാജയപ്പെടൂല എന്നാണ് അതുകൊണ്ട് പരിശുദ്ധമായ തുറ ആളുകളായി നമ്മൾ മാറണം അള്ളാഹു നമ്മൾക്ക് തോഫീക്ക് നൽകട്ടെ ആയത്തുകളുടെ അർത്ഥം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ആരാണോ റുഹാനിന്റെ അർത്ഥം ആലോചിക്കുന്നത് തന്നെ വെറും ഓതിവിടാനല്ല അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ് അറിയില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കണ്ട എനിക്കറിയില്ല ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളും നിൽക്കേണ്ടതില്ല എല്ലാവരും പഠിക്കൽ നിർബന്ധമാണ് പഠിക്കാനുള്ള സമയം എല്ലാവരും കണ്ടെത്തേണ്ടതുണ്ട് അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ് എന്നും കൂടി ഓരോ ആളുകളും ചിന്തിക്കുന്നത് നല്ലതാണ് അപ്പോ ആരാണോ പരിശുദ്ധമായ അർത്ഥം ആലോചിക്കുന്നത് കൊണ്ട് ആരാണോ അവർക്കള്ളാഹുല പ്രത്യേകമായ ഒരു പ്രകാശം നൽകും ഏതാണ് ആ പ്രകാശം നിങ്ങൾക്ക് ഞാൻ ഇറക്കിത്തരുന്ന പ്രകാശം നിങ്ങൾക്ക് ഞാൻ ഇറക്കിത്തരുന്ന ആ പരിശുദ്ധമായ ഗ്രന്ഥം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ പുറപ്പെടുവിക്കാനാണ് ആരാണോ അന്ധകാരത്തിനുള്ളത് ആരാണോ അനാചാരത്തിലുള്ളത് ആരാണോ ഇരുട്ടിലുള്ളത് അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ് സൽപാൻ സൽപ്പൻചാമിലേക്ക് കൊണ്ടുവരാനാണ് നന്മയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പരിശുദ്ധമായ അപ്പൊ ഒന്നാമത്തെ വിഷയം ഖുർആാൻ എന്ത് ചെയ്യണം നമ്മൾ ഖുർആനിൽ നിന്ന് മാറി നിൽക്കാനേ പാടില്ല നമ്മുടെ ആയുധം നമ്മുടെ കരുത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ലക്ഷ്യങ്ങളും ഓരോ മേഖലകളും ബന്ധപ്പെടുത്തി ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം രോഗമുണ്ടോ ഞാൻ റുർആാനോ ചെയ്യട്ടെ കടമുണ്ടോ ഞാൻ ആ ചെയ്യട്ടെ അതേപോലെ ഏത് വിഷയങ്ങളും പരിശുദ്ധമായ കുറാനിൽ അഭയം പ്രാപിക്കുന്നവരാകണം ഒന്നാമത്തെ വിഷയം ഇനി രണ്ട് രണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണ് ഏദായത്ത് അദാദ് ചെയ്യുന്ന ആളുകൾക്ക거든요 ഏദായത്ത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണ് ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം آمن الرسول بما أنزل إليه من ربه والمؤمنون آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا واتعنا غفرانك ربنا وإليك المصير <applause> لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت بنا ولا تحملنا ما <تصفيق> <تصفيق> ഒരു വെറൈറ്റി എല്ലാരും പുതിയാപ്പിള പോകുമ്പോൾ പടക്കം പൊട്ടിക്കും ചില ആളുകൾ ചില ആളുകൾ ബൈറ്റ് പാടും ചില ആളുകൾ നല്ല ഡാൻസ് ചെയ്യും ചില ആളുകൾ നല്ല മോലീതും സ്വനാത്തും ഒക്കെ ആയിട്ട് പോകും അപ്പൊ എന്തായാലും ഒരു ജക ആയിട്ട് എല്ലാരും പുതിയാപ്പിള പോകേ അതേപോലെയാണ് പരിശുദ്ധമായ രണ്ട് സൂറത്തിറങ്ങി ജകപുക അല്ലാഹുവിൻ്റെ ഹബീബായ അലൈഹി വസല്ലം കൂടെ മഹാനായ ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം അലൈഹിസ്സലാം ഉണ്ട് ഉണ്ട് ജിബ്രീലു ഇൻദ സല്ലല്ലാഹു ഹബീബിൻ്റെ അടുത്ത് ആ സമിഅ സൗതൻ മിൻ ഫൗതിഹി ശബ്ദം കേൾക്കാനിടയായി ചോദിച്ചു ആകാശങ്ങളിലേക്ക് തല ഉയർത്തുകയുണ്ടായി എന്താണ് ആ ശബ്ദം എന്ന് കേൾക്കാൻ വേണ്ടി അപ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു നബിയേ അത് ചുബുലി വാതിൽ തുറന്നതാണ് നബിയേ ഒരു കവാടം തുറന്നതാണ് നബിയെ അത് ഇന്നല്ലാതെ ഇന്നേ വരെ ആ വാതിൽ തുറന്നിട്ടില്ല ഇനി അത് തുറക്കുകയുമില്ല ഇന്നല്ലാതെ ഇനി ആ വാതിൽ തുറന്നിട്ടില്ല ഇനി തുറക്കുകയുമില്ല അത്രത്തോളം എന്തോ ഒരു ഗൗരവമുള്ള വിഷയം ഇവിടെ നടക്കാൻ പോവുകയാണ് ആ സ്വലിന്റെ കവാടങ്ങളിലൂടെ ഒരു മലക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു നബിയേ ഇന്നല്ലാതെ ഇന്നേ വരെ ആ മലക്കിറങ്ങിയിട്ടില്ല ഇനി ഇറങ്ങാനും പോകുന്നില്ല ഇന്നല്ലാതെ ഇനി ഇറങ്ങാനും പോകുന്നില്ല ആ മലക്കു വന്നാൻ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് പ്രകാശം ഞാൻ ഇറക്കാൻ നിങ്ങൾക്ക് ഞാൻ രണ്ട് പ്രകാശം തരാൻ പോവുകയാണ് രണ്ട് പ്രകാശം ആർക്കും കൊടുത്തിട്ടില്ല നിങ്ങൾക്ക് പിന്നെ കഴിഞ്ഞുപോയ ഒരു പ്രകാശകന്മാർക്കും ലഭിക്കാത്ത പ്രകാശം രണ്ട് പ്രകാശം ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകാൻ പോവുകയാണ് എന്ന് ഹബീബിനോട് സ്വർഗ് നിറങ്ങി വന്ന മനക്ക് പറയുകയാണ് ഏതാണ് ആ രണ്ട് പ്രകാശങ്ങൾ ഏതൊക്കെയാ രണ്ട് പ്രകാശം . രണ്ട് പ്രകാശമാണ് പോകുന്നത് ആ രണ്ട് പ്രകാശങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് പരിശുദ്ധമായ പുതിയ ആകാശങ്ങളിൽ നിന്ന് ഫാത്യത് ഒരു പുതിയ പുളയറക്കുന്നത് പോലെ വളരെ ഗൗരവത്തോടെയാണ് അന്ന് ഷൂസ് ഇട്ട് കൊടുക്കാൻ ആളുകൾ ഉണ്ടാകും ഇന്നവരൊരു ഒന്നും പൗഡർ കൊടുക്കൂല എന്നാ പുതിയപ്പിളായാലോ ആയാലോ ചങ്ങാതിമാരൊക്കെ ഒരു ഒന്നും പറയണ്ട അരമണിക്കൂർ പൗഡറും ക്രീമും ജെല്ലും പിന്നെ ഏലം മിനി അരമണിക്കൂറിന്റെ പണി എല്ലാരും എല്ലാം ും അതുകൊണ്ടത് അതേപോലെയാണ് അതുകൊണ്ട് നൂറാണ് പ്രകാശമാണ് സ്വാത്യഹ ആരാണോ സ്വാത്യ വർദ്ധിപ്പിക്കുന്നത് അവർക്ക് ഈഷ് മുഖത്തിന്റെ വെളിച്ചമുണ്ടാകും ഹൃദയത്തിന്റെ വെളിച്ചമുണ്ടാകും നാളെ ആഹരത്തിനും വെളിച്ചമുണ്ടാകും അതുകൊണ്ട്

لِلَّهِ مَا مَا فِي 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 السَّمَاوَاتِ وَمَا الْأَرْضِ وَإِن أَنفُسِكُمْ أَوْ تُخْفُوهُ يُحَاسِبْكُم بِهِ اللَّهُ തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അല്ലാഹു ഇതുപോലെ ഗൗരവത്തോടെ ഇറക്കിയതാണ് അതുകൊണ്ട് ആമന റസൂൽ എന്ന് പറയുന്ന ആയത്ത് സൂറത്തുൽ ഫാത്തിഹയും നിരന്തരമായി ആരാണ് വർദ്ധിക്കുന്നത്

الله رب سبحانه وتعالى توفيقنا لأنقره كبير